കണ്ടോ, നല്ല ഗ്രേവിയോടുകൂടി നല്ല കൊഴുത്ത ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല ടേസ്റ്റ്. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Sujas World-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഇവിടെ ഞാനും സുഖമായും സന്തോഷമായിരിക്കുന്നു. പിന്നെ ഇന്നെന്താ വന്നെന്നായിരിക്കും അല്ലേ? ഇന്ന് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ഞാനൊരു ബീഫ് കറി ഉണ്ടാക്കാൻ പോകുന്നു. അപ്പോൾ അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്നോർത്ത് വന്നു. എന്താ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഏ ഞാനിവിടെ അര കിലോ ബീഫ് മേടിച്ചിട്ടുണ്ട്. പിന്നെ നൂറ് രൂപയ്ക്ക് ലിവറും. ഇത്രയും മതി, അതുകൊണ്ടാണ് ഇത്ര അളവ് മേടിച്ചേക്കുന്നത്. എന്നിട്ട് പിന്നെ രണ്ട് മൂന്ന് എല്ലിൻ്റെ കഷ്ണവും അവർ തന്നിട്ടുണ്ട്. അപ്പം ഇറച്ചിയൊക്കെ ഞാൻ അവിടുന്ന് തന്നെ അരിഞ്ഞ് മേടിച്ചുകൊണ്ട് വന്നതാണ്. അതായത് ലിവറ് സെപ്പറേറ്റ് നൂറ് രൂപയ്ക്കും ഇത് ഇറച്ചി അര കിലോയുമാണ് മേടിച്ചേക്കുന്നത്. ഇനി ഇത് നമുക്കൊന്ന് ഒരു ഇറച്ചിക്കറി വെക്കാം. എന്താ, ബീഫ് കറി കറിയായിട്ട് വെക്കാം. നമ്മളിത് കഴുകുമ്പോൾ നല്ലവണ്ണം ഉളുമ്പൊക്കെ പോവണ്ടേ, അതിന് വേണ്ടി ഇതേണ്ട കുറച്ച് വിനാഗിരി കുറച്ച് വിനാഗിരി ഒഴിച്ച് നമ്മൾ വെള്ളം ഒഴിച്ചിട്ടിട്ട് നല്ലവണ്ണം ഉലച്ച് കഴുകുക. നമ്മുടെ വെള്ളം വെളുക്കുന്നിടം വരെയാണ് നമ്മൾ കഴുകുന്നത്. കണ്ടോ, ഇപ്പം ചോരമയൊക്കെ അങ്ങ് പോയിട്ടുണ്ട്. ഇതിനെ നമ്മൾ വാലയ്ക്ക് വെക്കുന്നു. ഇതിനൊക്കെ ചോരയുടെ ഇത് ചോര നിറമല്ലേ ഒത്തിരി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ കഴുകി വൃത്തിയാക്കി എല്ലാം ചെയ്യണം. ഏ ഇതൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ പിന്നെ ഈ പുതിയതായിട്ടുള്ള പാചകക്കാരൊക്കെ ഉണ്ടല്ലോ, ഇപ്പോഴത്തെ കൊച്ചുങ്ങൾ, അവർക്കൊക്കെ ഒന്നും അറിയത്തില്ല. ശരിക്കും പറഞ്ഞാൽ ഒന്നും അറിയത്തില്ല. എനിക്ക് ഒത്തിരി അനുഭവമുണ്ട് നമ്മുടെ പിള്ളേരെയൊക്കെ കൊണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ എടുത്തെടുത്ത് ഈ പറയുന്നത്. കഴുകാൻ പറഞ്ഞ് ചുമ്മാതെ ഒലച്ചെടുക്കുക, അത്രയൊക്കെ ഉള്ളൂ. ചേട്ടാ, ഞാൻ ഇറച്ചിക്ക് ഇറച്ചി വേവിക്കുന്നതിന് വേണ്ടി കുറച്ച് വെളുത്തുള്ളി, പൊളിക്കാതെ എടുത്തിട്ടുള്ള വെളുത്തുള്ളിയാണ്, മൂന്ന് പച്ചമുളക്, നല്ല ഒരു കഷ്ണം വലിപ്പമുള്ള ഇഞ്ചി, ഏ ഇത്രയും എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിൻ്റെ ജാറിനകത്തിട്ട് നല്ലതുപോലെ അരച്ചെടുക്കാം. നമ്മളിനി ഈ ബീഫ് നമ്മൾ കുക്കറിനകത്തോട്ടിട്ട് വേവിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇതിനകത്തോട്ട് ഒരു സ്പൂൺ മുളക് പൊടി,
ആ ജോബ്.
കുറച്ച് മഞ്ഞൾപ്പൊടി,
ആ ഹിന്ദുസ്ഥാനി രാഗമാണ്, ഹിന്ദുസ്ഥാനിയാ ജോബ്.
പിന്നെ ഇതിലാവശ്യമായ ഉപ്പ്, അതായത് നമ്മുടെ ഈ ബീഫ് വേവാനുള്ള ആവശ്യമായ ഉപ്പ്. അതിനകത്തോട്ട് നമ്മൾ വെളുത്തുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും കൂടെ ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ, അരച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ രണ്ട് സ്പൂണും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം.
അത് ഈ പണ്ട് എനിക്ക് ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്തായിരുന്നു ആ സിനിമ ഇറങ്ങിയത്.
പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ.
ഒരു ബൊമ്മ കൊച്ചൻ അതിനകത്ത് ഒരു പരസ്യം
കണ്ടോ, ഇത്രയും കൂടെ ഇട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക.
അന്നേരം ഒരു ബൊമ്മ കൊച്ചന് അതിനകത്ത്
നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇതിനി ഞാൻ ഈ കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമ്മളുണ്ടല്ലോ ചെറിയ ചെറിയ അളവിലുള്ള സാധനങ്ങളെ ഉള്ളെങ്കിൽ ചെറിയ കുക്കർ എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പം നമുക്ക് ഒത്തിരി വിസിലടിച്ച് വേവാൻ നിൽക്കണ്ട.
ചാലക്കൃഷി അല്ല,
അപ്പം ഇതിനകത്തോട്ട് നമ്മൾ ഗ്രേ ഗ്രേവിയുള്ള ഇറച്ചിക്കറിയല്ലേ വെക്കുന്നത്. അപ്പം നമ്മൾ ഇതിനകത്തോട്ട് കുറച്ച്, അതായത് മുക്കാൽ ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്
ആണല്ലേ? അതൊന്നുമല്ല.
ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഒരു നാല് വിസിലടുപ്പിക്കാം. ഓരോരുത്തരുടെ പ്രഷർ കുക്കറിൻ്റെയും ഇറച്ചിയുടെയും രീതി അനുസരിച്ചായിരിക്കും ഇതിൻ്റെ വിസിലിൻ്റെ എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യേണ്ടത്. ഇനിയിപ്പം നമ്മൾക്ക് വാങ്ങിയതിന് ശേഷം വെന്തില്ലെങ്കിൽ ഒന്നുകൂടെ വിസിലടുപ്പിച്ചാൽ മതി.
അയാള് അയാള്
ഓക്കെ,
കടം വന്ന.
ഇനി നമുക്ക് ഇറച്ചിക്ക് വേണ്ടുന്ന സാധനങ്ങളെല്ലാം വഴറ്റിയെടുക്കാം. അതിനുവേണ്ടി ഞാനൊരു ചീനിച്ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട്. ഞാനിത് പിന്നെ തേങ്ങാക്കൊത്തിട്ടാണ് ഇത് കറി വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഈ തേങ്ങാക്കൊത്തിട്ടൊക്കെ ഇട്ട് കറി വെക്കുമ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ തിന്നുന്ന നല്ല ടേസ്റ്റല്ലേ. തന്നെയല്ല, ഇവിടെ മോന് ബീഫ് വലിയ ഇഷ്ടമില്ല. അവന് ഈ തേങ്ങാക്കൊത്തുണ്ടെങ്കിൽ ഒരു തേങ്ങാക്കൊത്ത് ഒരു വാ ചോറ്, അങ്ങനെ ഞാൻ ചോറ് കൊടുക്കാറുള്ളത് അവന്. അത് വലിയ ഇഷ്ടമാണ്. തേങ്ങാക്കൊത്ത് കൂട്ടി ചോറുണ്ണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇതാണ്ട ചീനിച്ചട്ടി ഇവിടെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മൾ ഇതിനകത്ത് കടുകോ മറ്റൊന്നും ഇടാറില്ല. പൊതുവെ നമ്മൾ ബീഫ് മീൻകറിയൊക്കെ വെക്കുമ്പോൾ നമ്മൾ കടുക്, ഞങ്ങളുടെ രീതിയാണ് ഞാൻ പറഞ്ഞത്, പൊതുവേ അങ്ങനെയാണ്. ഏ പിന്നെ മിക്കവരും കടുകൊക്കെ ഇട്ട് പൊട്ടിച്ചാണ് ബീഫൊക്കെ വെക്കാറുള്ളത്. അതിനൊരു പ്രത്യേക ടേസ്റ്റ് വ്യത്യാസമുണ്ട്. അപ്പം ഞാനിത് ഈ എണ്ണ ചൂടായതിനകത്തോട്ട് തേങ്ങാക്കൊത്തിട്ട് കൊടുത്തു. നല്ലവണ്ണം ഒന്ന് മൂത്തെടുക്കാം. അനിയനൊന്നും ബീഫ് കൂട്ടത്തില്ല കേട്ടോ. അപ്പം ഇനി അതിന് അവർക്ക് വേണ്ടി പ്രത്യേകം മീൻ കറി വെക്കണം. ബീഫ് കറി വെക്കുന്നതിന് എപ്പോഴും നമ്മൾ ചെറിയുള്ളിയാണ് എടുക്കേണ്ടത്. ചെറിയുള്ളി അതിനാണ് ഒരു പ്രത്യേക ടേസ്റ്റ് അതിനാണ്. അപ്പം ഞാനിവിടെ ഒരു പത്ത് ഇരുപത് ചെറിയുള്ളി മാത്രം എടുത്തിട്ടുണ്ട്, സവാള ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ബീഫ് കറി വെക്കുമ്പോൾ ഉണ്ടല്ലോ ചെറിയുള്ളി മാത്രം എടുത്തിട്ട് കറി വെക്കാൻ ശ്രമ ശ്രദ്ധിക്കണം. കാരണം സവാ സവാള ഇടുമ്പോൾ അതിന് വേറൊരു രുചി വ്യത്യാസമാണ്. ആ സമയം ചെറിയുള്ളി ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതാട്ടോ നമ്മുടെ മൂത്ത് രണ്ട്. ഈ സമയത്ത് ഞാനൊരു മൂന്നാല് വറ്റൽ മുളക് അങ്ങോട്ട് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നമ്മുടെ ഉള്ളി അങ്ങോട്ട് വഴറ്റാനിടാം.
കുറച്ച് കറിവേപ്പില. നമ്മുടെ ഉള്ളിയെല്ലാം ഇവിടെ ഒരുമാതിരി ആയിട്ടുണ്ട് കണ്ടോ. അപ്പോഴേക്കും നമ്മൾ അരച്ച് വെച്ചിരുന്ന വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഉണ്ടല്ലോ, ഇറച്ചിക്കകത്തിട്ടതിൻ്റെ ബാലൻസ് അതും കൂടി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ പൊടികൾ എടുക്കാം. ഏ
അമ്മ ഇവിടെ വാ, അമ്മ ഈ കുഞ്ഞിനെ പിടിച്ചിട്ട് ഇങ്ങനെ
രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി. എന്നുവെച്ചാൽ ഇറച്ചി അര കിലോ ഉള്ളതെന്ന് ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ അതിനുള്ള ചേരുവകൾ മതിയേ. നമ്മൾ ഇത് മുളക് പൊടിയൊക്കെ കൂടുതലാണ് മല്ലിപ്പൊടി എടുക്കുന്നത്. പിന്നെ നമ്മൾ പച്ചമുളകൊക്കെ അരച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഗരം മസാലപ്പൊടി ഒരു കാൽ ടീസ്പൂൺ. നമ്മൾ വീട്ടിൽ തന്നെ അരച്ചെടുത്ത് പൊടിച്ചെടുത്തതായതുകൊണ്ട് അത്ര ഇട്ടാൽ മതി. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുവാണെങ്കിൽ ഒരര സ്പൂണെങ്കിലും ഇടണം. പിന്നെ മീറ്റ് മസാല ഉണ്ടെങ്കിൽ ഇടാം. ഞാൻ ഇവിടെ ഇതൊന്നും ചേർക്കുന്നില്ല, ഇത്രയും രീതിയിലാണ് ഞാൻ ചേർക്കുന്നത്. ഇതുകൊണ്ട് ഇവിടെ നമ്മുടെ ഇത് എല്ലാം മൂത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മൾ ഈ പൊടികൾ ഇട്ട് കൊടുക്കാം. ഇവിടെ നമ്മുടെ ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ, വെള്ളമൊക്കെ കണ്ടല്ലോ. ഇതിപ്പം ചാറ് കറി ആയതുകൊണ്ടാണ് ഇത്രയും വെള്ളം, അല്ലെങ്കിൽ നമ്മൾക്ക് ഒരിക്കൽ പോലും ഇത് ഈ വെള്ളം ചേർക്കേണ്ട വരുന്നില്ല. ഇത് നല്ലവണ്ണം ഇതേണ്ട വെന്തിട്ടുണ്ടേ, നല്ലതുപോലെ കൈ പൊള്ളിപ്പോയി. ഗ്രേവി ഇവിടെ നല്ലവണ്ണം വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഈ ഇറച്ചി ഒഴിച്ചു കൊടുക്കാം. ക്യാമറാമാനും ഞാൻ കുക്കിങ് ചെയ്യുന്നത് ഞാനായതുകൊണ്ടാണ് പിന്നെ ഇത് ചട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടുന്നത്. ഒരു കൈ ക്യാമറ ഇരിക്കുമല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. കണ്ടോ എന്ത് നല്ല മണം കറിക്ക്. കണ്ടോ, നല്ല ഗ്രേവിയോടുകൂടി നല്ല കൊഴുത്ത ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. നല്ല ടേസ്റ്റാണ്. നമുക്ക് ഈ സമയത്തും ഞാൻ പറഞ്ഞല്ലോ ഇറച്ചിക്ക് മാത്രമാണ് ഞാൻ ഉപ്പ് ഉപ്പിട്ട് കൊടുത്തത്, അല്ല ഉള്ളിയൊന്നും വഴറ്റിയതിന് ഉപ്പിട്ട് കൊടുത്തില്ല. കാരണം ഇറച്ചിക്ക് നല്ല ഉപ്പുണ്ട്, അതുകൊണ്ട്. ഇനി വേണമെങ്കിൽ ഈ സമയത്ത് നമുക്കൊന്ന് ഉപ്പ് നോക്കാം, പോരെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ടേസ്റ്റ് നോക്കാം. നല്ല മണവും എല്ലാം ഉണ്ട് കേട്ടോ.
ഇതുണ്ട് നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറി. ഇതുണ്ട്, കരളുണ്ട്, തേങ്ങാക്കൊത്തുണ്ട്, ഉള്ളിയുണ്ട്, ഇറച്ചിയുണ്ട്, എല്ലാം ഉണ്ട്. നല്ലതുപോലെ വെന്ത ബീഫ് കറി.
ലക്ഷ്യമുള്ളത്.
വീഡിയോ എല്ലാം കണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളും ബീഫ് കറികളൊക്കെ പല രീതിയിൽ വെക്കും, പലരും പല രീതിയിലാണ് വെക്കുന്നത്. ഞാൻ എൻ്റേതായ രീതിയിൽ ഞാൻ വെച്ചു, അത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരുന്നു. അറിയാവുന്നവരൊക്കെ അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോ ആണ്. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അവർക്കെല്ലാം അറിയാമെങ്കിലും അവരെൻ്റെ ചാനൽ വീഡിയോ കാണുകയും എന്നെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അവർക്കും വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. പുതിയതായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോ അപ്പോൾ അപ്പോളായി നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിലെത്തുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.
മനസ്സിലായോ?